ജിൻഡോ വർഷങ്ങളായിട്ട് പരിചയമുള്ളൊരു സുഹൃത്താണ്, നല്ല കലാകാരനാണ്, നല്ലൊരു സംഘാടകനാണ്. ജിൻഡോ മിമിക്രിക്കാർക്കിടയിൽ നമ്മൾ പറയുന്ന പോലെ, അതായത് കലയും കലാകാരനും ഒക്കെ എപ്പോഴും ഒരു വശത്ത് നിൽക്കുമ്പോഴും ഈ വ്യക്തിപരമായ നമുക്കൊരു സൗഹൃദം, വ്യക്തിപരമായി നമുക്കൊരു ഇഷ്ടമുണ്ടാകുന്ന ചുരുക്കം ചില വ്യക്തികളിൽ ഒരാളാണ് ശ്രീ കലാഭവൻ ജിൻഡോ.
വിഷുവിന്റെ കല്യാണം നടത്തി കൊടുത്തത് ഞാനാണ്
ആ, എൻ്റെ കല്യാണത്തിന് അവൻ ആങ്കർ ചെയ്തു, അതാണ് ഇവൻ നടത്തി കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് അവകാശപ്പെടുന്നത്.
അപ്പൊ എല്ലാം നല്ല നല്ല കാര്യങ്ങളൊന്നും അല്ല.
ചെയ്തേക്കുന്നത്. മണി സാറ് എനിക്കറിയാം, കാരണം ഞാൻ അമേരിക്കയിൽ പോകാനുള്ള, നമ്മുടെ ഈ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് ആർട്ടിസ്റ്റുകൾ പോകുമ്പോൾ ഒരു ലെറ്റർ വേണം, അല്ലെങ്കിൽ സിനിമ ഫീൽഡിലുള്ള ഒരാൾ വേണം എഴുതണം. ഞാൻ സാറിൻ്റെ അടുത്ത് അപ്പോൾ ലിനു ആന്റണി എന്ന് പറയുന്ന സാറിൻ്റെ അസോസിയേറ്റ്, ഞാൻ ചെന്ന് സാറേ, അപ്പോൾ സാറിന്ന് എനിക്കൊന്ന് തുറുപ്പുകുലാൻ നടക്കുന്ന സമയമെന്ന് എനിക്ക് തോന്നുന്നു. സാറ് ഏജുണ്ടോ? അല്ല, അപ്പോൾ ആരൊക്കെയാണ് ആർട്ടിസ്റ്റുകൾ? സുധീഷ് ചേട്ടനുണ്ട്, നമ്മുടെ കോഴിക്കോട് സുധീഷ് ചേട്ടൻ, ഞങ്ങൾ കുറേ രാജേഷ് ഹെബ്ബാർ, അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. സാറിൻ്റെ സൈൻ കിട്ടിയാൽ എംബസി പോകാൻ പറ്റുള്ളൂ. ആ അമേരിക്ക വിട്ട സാറാണ് ഇരിക്കുന്നത്. സാർ നമസ്കാരം.
പക്ഷെ ആ സാർ ഇതുവരെ അമേരിക്ക പോയിട്ടില്ല.
സാറിനെ അമേരിക്ക സാറ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും.
അല്ല എനിക്ക്
ഇവൻ അമേരിക്കയെ കൊണ്ടുവന്നതിന്റെ ആളാട്ടോ ആൾക്കാരെ.
അങ്ങനൊന്നല്ല, ഷോ സാറ് വരികയാണെങ്കിൽ കൊണ്ടുപോകും.
അല്ല എനിക്ക് ഈ പറഞ്ഞ പോലെ ഞാൻ ജിൻഡോയെ വേറൊരു പരിചയമുണ്ട് നമ്മൾ തമ്മിൽ.
ഓക്കെ,
ആ സാറ്,
അതായത് നമ്മൾ ഇവിടെ ഇതേ ഫ്ലോറിൽ തന്നെ ഒരു വലിയ ഷോ, അതായത്
അയ്യോ സാറ് ഓർപ്പിക്കില്ല, ഞാൻ പോട്ടെന്നാ.
അയ്യോ പോരുത്.
എനിക്ക് അത് മറക്കാൻ പറ്റില്ല. കാരണം ആ ഷോ
എൻ്റെ ഒരു ഇംഗ്ലീഷ് വാക്ക്, എനിക്ക് വിദ്യാഭ്യാസം കുറവാണ്, സാറാണ് എന്നെ ഒരു ഇംഗ്ലീഷ് വാക്ക് പഠിപ്പിച്ചത്.
കൺസിസ്റ്റൻസി, ആ വാക്ക് പറയാൻ ഒന്ന് പറഞ്ഞേ.
അപ്പൊ ഒന്ന് പറയാൻ പറയാമോ സാറൊന്ന് പറയാം, ഞാൻ അവതാരകനായിരുന്നു. കൺസിസ്റ്റൻസി ഓക്കെയോ?
ആ, അതായത് വേദം പോരാത്ത നാദൃശ നവാസും ഒക്കെ ഇരിക്കുന്നത് ഒരു 12 പ്രാവശ്യം ആ വാക്ക് പറയാൻ പറ്റുന്നില്ല. ഞാൻ ആ ജിന്റോയ്ക്ക് അവസാനം ജിന്റോയെ കയറി കൺസിസ്റ്റൻസി കുട്ടാ എന്നൊക്കെ അങ്ങനെ വിളിക്കാതെ.
ജിന്റോയ്ക്ക് അങ്ങനെ വിളിക്കുന്നത്. ജിൻഡോ എന്ന് പറയുന്ന കലാകാരനെ കുറിച്ച് പറയുമ്പോൾ ജിൻഡോ ഇന്ന് സീരിയലുകളിൽ ഒരുപാടുണ്ട്, സിനിമകളിലുണ്ട്, ഒരുപാട് ഷോകളുടെ സംഘാടകനാണ്.
അതെ.
കലാഭവൻ മണിച്ചേട്ടന്റെ കൂട്ടത്തിൽ ഏകദേശം 6-7 വർഷത്തോളം, അതിൽ കൂടുതൽ വർഷത്തോളം മണിച്ചേട്ടന്റെ ഷോകൾ മുഴുവൻ സംഘടിപ്പിച്ചതും മണിച്ചേട്ടനോടൊപ്പം മണിച്ചേട്ടൻ ജിന്റോയോട് ചോദിച്ചിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നതും ഷോയ്ക്ക് വേണ്ടി മണിച്ചേട്ടൻ ആരെങ്കിലും വിളിച്ച ജിന്റോയുടെ നമ്പറാണ് കലാഭവൻ മണിച്ചേട്ടൻ കൊടുത്തോണ്ടിരുന്നത്. മണിച്ചേട്ടനുമായിട്ട് അത്ര ആത്മബന്ധമുള്ള ഒരാൾ, ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരാളാണ് ജിൻഡോ, സാധാരണഗതിയിലുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് അങ്ങനെ സംഘാടനം ചെയ്യാൻ പറ്റുന്നത്. അതിന്റെ കാരണം ജിൻഡോ ഇവിടെയൊക്കെ വരുന്നതിന് മുമ്പ് വർഷങ്ങളോളം കലാഭവനിലെ ആബേൽ അച്ഛന്റെ പ്യൂണായിരുന്നു. അവിടുത്തെ പ്യൂണായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
അതൊക്കെ ഓർമ്മയുണ്ടല്ലേ?
അത് എത്ര വർഷം ഉണ്ടായിരുന്നു ജിൻഡോ അവിടെ
ഞാൻ 98-ലാണ് എറണാകുളത്ത് വരുന്നത്. ഞാൻ എൻ്റെ നാട്ടിലെ കൊച്ചിൻ കലാഭവന്റെ മിമിക്സ് പരേഡ് വന്നു. ഷാജേട്ടൻ, നവാസുക്ക, പിന്നെ ഷിബിച്ചാന്റെ ഗ്യാപ്പിലാണ് ഞാൻ ശരിക്കും മിമിക്രിയിലേക്ക് കലാഭവനിൽ നിന്ന് കയറുന്നത്.
വരുന്നത്?
ഷിബിച്ചാൻ ഗൾഫിൽ പോയപ്പം എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നോക്കി എൻ്റെ നാട്ടിലാണ് ഈ മിമിക്സ് പരേഡ് നടക്കുന്നത്. എനിക്കിത് കണ്ടിട്ട് ഞാൻ 7ാം ക്ലാസ് പോലെ സ്റ്റേജിൽ കയറാൻ തുടങ്ങിയതാണ്. സ്റ്റേജിൽ കയറുമ്പം നമ്മൾ മിമിക്രിയാണല്ലോ അനുകരിക്കുന്നത്. അന്ന് സുരേഷ് ഗോപി സാറിനെ അനുകരിക്കും, ലാൽ സാറിനെ അനുകരിക്കും, മമ്മൂക്കനെ അനുകരിക്കും, എല്ലാവരും അനുകരിക്കും. പക്ഷെ എല്ലാ ശബ്ദം എൻ്റെ തന്നെയാണ്, ഒരു വ്യത്യാസങ്ങളില്ല.
ഏ
അപ്പോൾ ഞാൻ ഈ കലാഭവനിൽ എങ്ങനെ കയറാൻ പറ്റും? അങ്ങനെ SLC പരീക്ഷ എഴുതി. മാർച്ചിൽ SLC പരീക്ഷ കഴിഞ്ഞു. റിസൾട്ട് വന്നപ്പം ഞങ്ങളുടെ സ്കൂളിൽ ഫെയിൽഡ് എന്ന് പറയുമ്പോൾ ഓക്കെ സാർ thank you എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ച് വിജയിച്ചു എന്ന്. ഞാൻ തോറ്റുപോയതാ. SLC തോറ്റ് അന്ന് നേരെ ബസ്സിൽ കയറി. ഇപ്പൊ ഞാൻ എൻ്റെ ചെമ്പുകടവ് എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയിൽ ചെമ്പുകടവ് എന്ന് പറയുന്ന സ്ഥലമാണ് എൻ്റെ സ്ഥലം. ആ സ്ഥലത്ത് നിന്ന് ഞാൻ പോകുകയാണ്.
ആരോട്?
എൻ്റെ വീട്ടിൽ മമ്മിയോട് എങ്ങോട്ടാന്ന് പോലും എനിക്ക് പോലും അറിയത്തില്ല.
ആ ആ.
ഞാൻ അങ്ങനെ എറണാകുളം സൗത്തിൽ വന്ന് ഇറങ്ങി.
ഇവൻ പറഞ്ഞ കേട്ടാല് KGF-ലെ റോക്കി ബായ് ബോംബെയിൽ പോയ കഥ പോലെ ഇവൻ
സത്യം സത്യം.
അതെ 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 അതെ.
കലാഭവനി ഞങ്ങളൊക്കെ പോയിട്ടുള്ള അവസരം ചോദിക്കാൻ പറ്റുന്നതാണ് ഈ പറയുന്നത്.
പക്ഷെ എന്റെ പിഷാരടി അവിടെ പിഷു അവിടെ പഠിക്കാൻ വരുമ്പോ ഞാനവിടെ പിയോണാണ്. ഞാൻ ആ ഡോറ് ഇവനെ ആരടാ
അതുണ്ട്. കാരണം ഞാൻ കലാഭവനിൽ മിമിക്രി പഠിക്കാൻ
ബിബിൻ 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 പിഷു ജയൻ ജയസൂര്യ പിന്നെ വിഷ്ണു ഇവരെല്ലാം അവിടെ പഠിക്കാൻ വരുമ്പോ ഞാനവിടെ സ്റ്റാറാ.
ആ ജയസൂര്യയൊക്കെ കലാഭവനിൽ കുറച്ച് ദിവസം മിമിക്രി പഠിക്കാൻ പോയിട്ടുണ്ട്. അന്നേരം ഇവൻ ആബേൽ കലാഭവൻ ചെല്ലുമ്പോൾ ആബേലച്ഛൻ അവിടുത്തെ വലിയ ആളാണല്ലോ.
വന്നിട്ടുണ്ട്.
ആബേലച്ഛന്റെ പ്യൂൺ എന്ന് പറഞ്ഞാൽ ഇവൻ അവിടെ സ്വാധീനം കൂടുതലാണ്. അപ്പൊ നമ്മൾ അവിടേക്ക് ഇറങ്ങി നടക്കുക ഇറങ്ങി ആ നീ മൂളിയാ ഞങ്ങൾ ഓടണം, അതുപോലെ ഒരു മൂളിരുകാരനായിരുന്നു ഇവൻ
ഓ
അതല്ല,
അന്ന് കാലത്ത്.
ആ.
അതുകൊണ്ടാണോ
പക്ഷേ ആബേലച്ഛൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരുപാട് ഡിസിപ്ലിൻഡ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്.
ഉം.
അദ്ദേഹത്തിന്റെ കൂടെ കുറെ നാൾ നിന്നതിൻ്റെതായ ഒരു ക്വാളിറ്റി ജിൻഡോ എന്ന് പറയുന്ന കലാകാരനുണ്ട്.
ഉണ്ട്. Very good.
അതെ അതെ
പിന്നെ സ്റ്റേജുകളിലാണെങ്കിലും ഞാനും മനോജ് ഗിന്നസും ജിന്റോയും കൂടെ ഖത്തറിലൊരു ഷോയ്ക്ക് പോയി. ഖത്തറിലൊരു ഷോയ്ക്ക് പോയപ്പോൾ ജോണി ചേട്ടാ ഇവനോടൊരു ഇന്റർവ്യൂ ഐറ്റമാണ്. മനോജ് ഗിന്നസും ഞാനും കൂടെ അവസരം ചോദിക്കുന്ന ഒരു ഡയറക്ടറിന്റെ അടുത്ത് പോകുന്നു. അങ്ങനെ ഖത്തറിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്റർവ്യൂ ഐറ്റമാണ്. ഇവനാണ് ഇന്റർവ്യൂവിന് ചോദ്യം ചോദിക്കാൻ നിൽക്കുന്ന ആള്, ഡയറക്ടർ ആവണം, ഇവനാണ് ഷോയുടെ ആങ്കർ. അപ്പൊ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നീ ഒരു പേപ്പറിൽ 10-12 ചോദ്യങ്ങളുണ്ട് ഞങ്ങളോട് ചോദിക്കാനുള്ളത്, ഇത് എഴുതി പോക്കറ്റ് ഇട്ടു, സമയമാകുമ്പോൾ അതെടുത്തിട്ട് ഡയറക്റ്റ് സ്ക്രിപ്റ്റ് ആണെന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കി കൈ പിടിക്കാമല്ലോ, ഒരു പേപ്പർ കൈ പിടിക്കാൻ കുഴപ്പമില്ലോ എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തു. ഇവനത് പോക്കറ്റിലിട്ടു. സമയമായി. ആ സ്കിറ്റ് വന്നപ്പോൾ ഇവൻ അത്ര നേരം ഇട്ട ഷർട്ട് ഇടണ്ട, കാരണം ഞാൻ ആങ്കർ ചെയ്തതല്ലേ, മാറ്റിയേക്കാന്ന് പറഞ്ഞ് ഇവൻ ഓടിപ്പോയി ഷർട്ട് മാറിയിട്ട് വന്നു. ഞാൻ വന്നു, സാറേ ഇവിടെ അഭിനയിക്കാൻ ആഗ്രഹിച്ച് കുറെ പേര് നിൽക്കുന്നുണ്ട്, കയറിപ്പോരെ കയറിപ്പോരെ എന്നൊക്കെ പറഞ്ഞ് ഞാനും മനോജ് ഗിന്നസും കൂടെ സ്റ്റേജിൽ വന്നപ്പോൾ ആ നിങ്ങളോട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടോ. ഞാൻ പോക്കറ്റ് കേട്ടപ്പം ഊരി വെച്ച ഷർട്ടിന്റെ പോക്കറ്റില്ല സ്ക്രിപ്റ്റ് പാളി. സ്റ്റേജിൽ ആൾക്കാരിയ്ക്കുമ്പോൾ ഇവൻ എന്ത് ചെയ്യുന്നറിയോ, ഞങ്ങളോട് നിങ്ങൾ ഇവിടെ നിൽക്കുന്നു പറഞ്ഞിട്ട് ഇവൻ ഇറങ്ങിപ്പോയി. ഞാനും മനോജ് ഗിന്നസും അയാൾ എവിടെ പോയതെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ് നിൽക്കുക. അപ്പൊ ഇവൻ ഓടിപ്പോയി ആ ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് ആ പേപ്പറിങ് എടുത്തുകൊണ്ട് വരുന്നതിന് പകരം ഇവൻ എന്തോ ആ സമയത്തെ ആവേശ പ്രശ്നത്തിന് ടെൻഷന് ഇവൻ പോകുന്ന പോക്കറ്റിന് ഇട്ട ഷർട്ട് ഊരിയിട്ട് അവിടെ പോയിട്ട് ആ ഷർട്ട് എടുത്തിട്ടു. അതിന്റെ പോക്കറ്റിലാണല്ലോ ഈ ചോദ്യം. ഈ ഷർട്ട് മാറി വന്നിട്ട് ചോദ്യം ചോദിക്കാൻ വന്നപ്പോൾ മനോജ് ചോദിച്ചു, സാർ ഷർട്ട് മാറാൻ പോയതാണോ എന്ന് ചോദിച്ചു മനോജ് സ്റ്റേജിൽ നിന്ന്. പറഞ്ഞു ഇവൻ ഒരു മനോധർമ്മം അല്ലല്ല, ഞാൻ നേരത്തെ പോയ ആളുടെ ഇരട്ട സഹോദരനാണ് എന്നൊരു കഥ പറഞ്ഞിട്ട് ഉയ്യോ മനോജ് ആ സ്കിറ്റ് മുഴുവൻ ഇരട്ട സഹോദര ഇരട്ട സഹോദര എന്ന് വിളിച്ചിട്ട് ചിരിച്ച് ചിരിച്ച് തീർന്നതാണ്.
ജോണി സാറേ സത്യം കേട്ടോ, നടന്ന കഥയാണ്, അവൻ ഉണ്ടാക്കി പറയുന്നില്ല, സത്യമാണ്.
ഇവിടെ പറഞ്ഞ എല്ലാം ഉള്ളത് തന്നെ നിന്റെ അതേ അത് തന്നെ വർത്താനം പറയുന്നേ.
അല്ല, എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുന്ന കഥകൾ കുറേ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ?
ആ
അല്ല ഷിൻഡോ, എനിക്ക് തോന്നിയിട്ടുള്ള ഷിൻഡോ അന്ന് കണ്ട പോലെ തന്നെയാണ് ഇന്നും.
ആ
വലിയ കാര്യം, അവരെപ്പോഴും പോസിറ്റീവ് എനർജി ഉള്ള ഒരാളാണ്. പിന്നെ ജിൻഡോ ആരെയും പിണക്കില്ല, മറ്റാരെയും എനിക്ക് തോന്നുന്നില്ലേ അങ്ങനെയല്ലേ കാര്യം. അത് വലിയ ഗുണമാണ് ജിൻഡോ.
സത്യമായിട്ടും സത്യമായിട്ടും.
ചിലരുണ്ടല്ലോ രാവിലെ ഇറങ്ങിയിട്ട് എത്രയോ പേരെ വെറുപ്പിക്കുന്ന ആളുകളുണ്ട്. എന്തായാലും ഓൾ the best, നന്നായിരിക്കും.
ചില ചില പരിപാടികളൊക്കെ ഉണ്ട്. ജിൻഡോ ഇടയ്ക്ക് ലോക്ക്ഡൌൺ ഒക്കെ മൂത്ത് നിന്ന സമയത്ത് ഇവിടെ പോയി ജിന്റോയുടെ ഇന്റർവ്യൂ ഷോ, എന്നിട്ട് ഇന്റർവ്യൂവിന് പോകുന്നവർക്കൊക്കെ ജിൻഡോ വട്ടക്കാർ കുറച്ച് പൈസയൊക്കെ സംഘടിപ്പിച്ചു കൊടുക്കുന്ന ഒരു പരിപാടി. അത്
അത് എന്താ പറയുക, അത് പിഷുവിന് അതിനൊരു പ്രത്യേക ഒരു നന്ദി പറയേണ്ട കാര്യമുണ്ട്. കാരണം ഞാനൊരു ദിവസം സ്റ്റേഡിയത്തിൽ നിൽക്കുമ്പോൾ ഒരു സ്പോൺസർ വന്നിട്ട് ഒരാൾ, നമ്മൾ എന്നെ ഇഷ്ടമുള്ള ഒരാൾ, ജിൻഡോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് ഞാൻ അറിഞ്ഞു, എന്തെങ്കിലും ചെയ്യണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ല കാര്യമായിരിക്കും. ഞാൻ ഇവനെ വിളിച്ചു, പിഷുവിനെ വിളിച്ചു. പിഷു എടാ ഞാൻ അങ്ങനെ ഒരു ഷോ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതായത് നമ്മുടെ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന കലാകാരന്മാർക്ക് ബുദ്ധിമുട്ട് സമയിക്കുന്ന ഈ ഒരു സമയത്ത് അവർക്ക് എന്തെങ്കിലും ചില്ലറ കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ പിഷുവിനോട് പറഞ്ഞു ഞാൻ പറഞ്ഞു, എടാ ഒന്ന് രണ്ട് പേരിട്ട് തരാൻ പറഞ്ഞു. അവൻ കിടന്നുറങ്ങുമായിരുന്നു ഉച്ചയ്ക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രാത്രി 12 മണിക്കുള്ളിൽ നിനക്ക് പേര് കിട്ടിയിരിക്കുന്നു പറഞ്ഞു. ഞാൻ കിടന്നുറങ്ങുമ്പോൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് കിട്ട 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 വാട്സപ്പിൽ മെസ്സേജുകൾ, പേരുകൾ, ഈ പേരടക്കമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് അതുപോലെ അവൻ പേരിട്ടിട്ടുണ്ട്. അതിൽ ഞാൻ ഇഷ്ടപ്പെട്ട പേര് ഈ ഹലോ മിസ്റ്റർ പെരേര, അത് ഭയങ്കര രസമായിരുന്നു.
ആ ഷോ ആ
അത് ഡയാന എൻ്റെ ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ആലോചിച്ച് നല്ല പേരാണല്ലോ ഹലോ മിസ്റ്റർ പെരേര. അപ്പൊ നമ്മൾ ആ ഒരു വർഷം ഫസ്റ്റ് ലോക്ക്ഡൌൺ തുടങ്ങിയ സമയത്ത് കുറേ കലാകാരന്മാർക്ക്, നമ്മുടെ കൂടെയുള്ള പലരും ഇവിടെ ഉണ്ട് ഇപ്പം, അവർക്ക് ഒരു നമുക്ക് പറ്റുന്ന രീതിയിൽ, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. അത് പിഷുവാണ് ആ പേരിട്ടത്, hello mister Pereira.
Super.
ഇപ്പൊ
ഞാൻ ഒരു മിനിറ്റ്, ഞാൻ എൻ്റെ ഒരു സിനിമയ്ക്ക് പണ്ടുകാലം മുതലേ താലോലിച്ച് വെച്ചേക്കുന്ന ഒരു പേരാ, full സ്പൂഫാ.
Hello mister Pereira.
80s 90s ആ കാലഘട്ടങ്ങളിലെ വില്ലന്മാർക്ക് ട്രിബ്യൂട്ട് ചെയ്യുന്ന ഹലോ മിസ്റ്റർ പെരേര എന്നാ പടത്തിന്റെ പേര്. ഇനി ആരും അടിച്ചേക്കരുത്.
ആ അതെ
ആ
ഞങ്ങൾ ഓൾറെഡി
പറഞ്ഞതായി.
അത് പോയി.
പിഷു പേരിട്ട് കഴിഞ്ഞു.
അല്ല, നിങ്ങളൊക്കെ അത് ചെയ്തതിന് മുമ്പ്.
ആടാ,
ഇതൊക്കെ എന്നോ തീരുമാനിച്ചു വെച്ച പേരാന്നാണ് പറഞ്ഞത്. ജിൻഡോ എന്തെങ്കിലും ഒരു ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ശബ്ദം അനുകരിക്കാൻ ജിന്റോയ്ക്ക് പറ്റുമോ?
നമ്മൾ ഇവിടെ എനിക്കൊന്ന് funs upon time എന്ന് പറഞ്ഞ ഈ പ്രോഗ്രാമിൽ എല്ലാവരും ഒന്ന് സിനിമാ നടന്മാരെ അനുകരിക്കാറ്. ഞാൻ സിനിമാ നടന്മാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സിനിമാ നടന്മാരുടെ പട്ടികൾ, നമ്മുടെ വീട്ടിലെ നായ്ക്കൾ, ഈ പട്ടികൾ പല ശബ്ദത്തിൽ കുരയ്ക്കാൻ പോവാണ്. സിനിമാ നടന്മാരുടെ ശബ്ദം ആദ്യം നമുക്ക് ബാലചന്ദ്ര മേനോൻ സാറിന്റെ ശബ്ദത്തിൽ നമുക്കൊന്ന് കുരയ്ക്കാം. Bow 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 bow.
ആ
ഇനി നരേന്ദ്രപ്രസാദ് സാറിന്റെ വീട്ടിൽ, നമ്മുടെ മലയാള സിനിമയിൽ വില്ലൻ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന നരേന്ദ്രപ്രസാദ് സാറിന്റെ വീട്ടിലൊരു പട്ടി ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയാണ് നമുക്ക് നോക്കാം. Bow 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 bow. Naseer സാറിന്റെ വീട്ടിലൊരു പട്ടി ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയായിരുന്നു നമുക്ക് നോക്കാം. Above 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 bow.
അപ്പോ ജിൻഡോ ചേട്ടാ, ഇത്രയും സമയം നമ്മോടൊപ്പം സമയം സ്പെൻഡ് ചെയ്തതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഞങ്ങളുടെ ഒരു സ്നേഹാദരം ഏറ്റുവാങ്ങണം. അദ്ദേഹത്തിന് ഈ സ്നേഹാദരം നൽകുവാനായിട്ട് ഞാൻ രമേശ് ചേട്ടനെയും ജോണി ആന്റണി സാറിനെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. Please sir.
Shri Kalabhavan Jinto, ഞാനും ജോണി ചേട്ടനും പറഞ്ഞപ്പോ പലതവണകളിൽ പറഞ്ഞത് ജിന്റോയുടെ ഒരു ഡിസിപ്ലിനെ കുറിച്ചും ജിൻഡോ എന്ന വ്യക്തിയെക്കുറിച്ചും എല്ലാമാണ്. ആബേലച്ചൻ എന്ന അതുല്യ വ്യക്തിത്വത്തിനോടൊപ്പം ഒരുപാട് വർഷം നിൽക്കുന്നു. തുടർന്ന് കലാഭവൻ മണിച്ചേട്ടനോടൊപ്പം ഒരുപാട് നാളുകൾ അദ്ദേഹം സന്തത സഹചാരിയായി കൂടെ നിൽക്കുന്നു. ഇങ്ങനെ ഒരുപാട് പേരുടെ ഒപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോഴും വളരെ വ്യക്തിവൈശിഷ്ട്യങ്ങളുള്ള ഒരുപാട് ഇൻഡിവിജ്വൽ ക്വാളിറ്റീസ് ഉള്ള ഒരുപാട് മികച്ച ഒരു പ്രതിഭ തന്നെയാണ് ജിൻഡോ. അവതാരകനായും അഭിനേതാവായും എല്ലാം ഇനിയും കലാലോകത്ത് ഒരുപാട് നാളുകൾ ഗംഭീര വിജയം കരസ്ഥമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം ഈ പരിപാടിയുടെ ഭാഗമായതിന് അദ്ദേഹത്തോട് നന്ദി അറിയിച്ചുകൊണ്ട് ചെറിയൊരു ആദരവ്.